കോഴിക്കോട്ടേക്ക് പോകണം അല്ലേ?
കോഴിക്കോട്ടേക്ക് പോവാം. അവിടെ തളി മഹാദേവ ശിവക്ഷേത്രം ഒരുപാട് പ്രത്യേകതകൾ ഇന്ന് ഉണ്ട്.
അവിടെ
ഒപ്പം അവിടെ ഇന്ന് 108 കലശ പൂജകൾ നടക്കുന്നുണ്ട്. യെസ്, 108 അഭിഷേകത്തോടു കൂടിയുള്ള ഉച്ചപൂജയാണ് രാവിലത്തെ പ്രധാന ചടങ്ങ്. വലിയ സൗകര്യങ്ങളാണ് അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് രമ്യയോട് ചോദിക്കാം കൂടുതൽ വിവരങ്ങൾ. രമ്യ, എന്തൊക്കെ പ്രത്യേകതകൾ, എന്തൊക്കെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം?
അശ്വതി പ്രദീപ് പിള്ള, ഈ കോഴിക്കോടിനെ സംബന്ധിച്ച് ഏറ്റവും അതിപുരാതനമായ ഒരു ശിവാലയം തന്നെയാണ് ഈ തളി മഹാശിവക്ഷേത്രം. ഇവിടെ ഈ ശിവരാത്രിയോടനുബന്ധിച്ച് വിപുലമായ സൗകര്യങ്ങൾ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത് ഭക്തർക്കായിട്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ പതിനായിരങ്ങൾ ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു ഈ തളി ശിവക്ഷേത്രത്തിൽ. അതിനാൽ തന്നെ അതിനോടനുബന്ധിച്ച് ഇത്തവണയും അത്രത്തോളം ആളുകളുടെ ഒരു ഒഴുക്ക് ക്ഷേത്രത്തിലുണ്ടാകും എന്ന് കരുതിയിട്ട് തന്നെയാണ് വിപുലമായ സൗകര്യങ്ങളാണ് ഇത്തവണയും ഈ ദർശനത്തിനെത്തുന്ന ഭക്തർക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. കാരണം പുറത്തും അകത്തും ക്യൂ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇത്രയും ക്യൂ സംവിധാനങ്ങൾ ഉൾപ്പെടെ ഒരുക്കിയിട്ടും ആ ഒരു ഭക്തജനങ്ങളുടെ ഒഴുക്ക്, കാരണം ദർശനം നടത്താൻ നിരവധി പേരാണ് ഇപ്പോഴും പുറത്ത് ക്യൂ നിൽക്കുന്നത്. നിരവധി പേരാണ് ആ ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന് ഇപ്പുറത്തേക്കും പുറത്തേക്കുമായിട്ട് റോഡുകളിൽ ഉൾപ്പെടെ ദർശനത്തിനായിട്ട് നിരവധി ഭക്തരാണ് ഇപ്പോഴും ക്യൂവിലുള്ളത്. ഈ 5 മണിയോട് കൂടിയാണ് ഈ ക്ഷേത്രത്തിൽ ദർശനം ആരംഭിച്ചത്. 5 മണിയോടുകൂടി ദർശനം ആരംഭിച്ചു. വിവിധ വിശേഷാൽ പൂജകളും അതുപോലെ തന്നെ ചടങ്ങുകളും എല്ലാം തന്നെ ഇത്തവണയും ഇവിടെയുണ്ട്. ഇത്തവണ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് 108 അഭിഷേകത്തോടു കൂടിയുള്ള പൂജയാണ്. രാവിലെയാണ് ഇത്തരത്തിലൊരു പൂജ നടക്കുന്നത്. ഇതാണ് പ്രധാനപ്പെട്ട ചടങ്ങ്. അതായത് 108 കലശങ്ങളിൽ ജലം ഭഗവാൻ ശിവന് ധാരയായി ചെയ്യുക എന്നുള്ളതാണ് ഈ ചടങ്ങ്. ഇത് രാവിലെ നടക്കും. അതോടൊപ്പം തന്നെ ഈ ചടങ്ങുകളെല്ലാം തന്നെ സമയക്രമം അതുപോലെ തന്നെ എല്ലാം ഭക്തരുടെ ഒരു ദർശനത്തിന് അനുബന്ധിച്ച് അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ നൽകാൻ വേണ്ടി ഈ ചടങ്ങുകളെല്ലാം തന്നെ കൃത്യമായി തന്നെ ഏകോപിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നേരത്തെ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ നമ്മളോട് പറഞ്ഞത്. കാരണം കഴിഞ്ഞ തവണ ഉൾപ്പെടെ നിരവധി ഭക്തർ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, പതിനായിരക്കണക്കിന് ആളുകളാണ് കഴിഞ്ഞ തവണയും ഈ ഒരു ശിവരാത്രിയോടനുബന്ധിച്ച് ക്ഷേത്രത്തിലേക്ക് എത്തിയത്. അതുപോലെ തന്നെ അവർക്കൊരു അസൗകര്യം ഉണ്ടാകാതെ കൃത്യമായി തന്നെ അവർക്ക് ദർശനം, അതായത് ഇവിടെ ഭക്തർക്കാണ് ഏറ്റവും പ്രാമുഖ്യം കൊടുക്കുന്നത്. കാരണം അവർക്ക് ദർശന സൗകര്യം ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി കരുതുന്നത്. അതിനാൽ തന്നെ ഇത്തവണയും ഈ ചടങ്ങുകൾ നടക്കുന്നതോടൊപ്പം ഈ ശിവനുമായി ബന്ധപ്പെട്ട് ഈ ശിവരാത്രിയുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകൾ നടക്കുന്നതോടൊപ്പം തന്നെ ഭക്തരുടെ സുഗമമായിട്ടുള്ള ഒരു ദർശന സൗകര്യം കൂടി ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ അനുബന്ധമായിട്ടുള്ള സജ്ജീകരണങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നലെയാണ് ഇത്തരത്തിൽ ഇവിടെ ശിവരാത്രിയോടനുബന്ധിച്ചിട്ടുള്ള ചടങ്ങുകൾക്ക് തുടക്കമായത്. ഇന്നലെ വിവിധ കലാപരിപാടികൾ ഉണ്ടായിരുന്നു. ഇന്നും ഇത്തരത്തിൽ വിവിധ കലാപരിപാടികളുണ്ട്. പ്രധാനപ്പെട്ട ഒന്ന് വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം മട്ടന്നൂർ ശങ്കരൻകുട്ടിയും അതുപോലെ തന്നെ ശ്രീകാന്തും ശ്രീരാജും നയിക്കുന്ന ഒരു ട്രിപ്പിൾ തായമ്പക വൈകിട്ടുണ്ടാകും. കൂടാതെ മറ്റ് കലാപരിപാടികളും വൈകിട്ട് അരങ്ങേറും. പുറത്ത് ഒരുക്കിയിട്ടുള്ള പ്രത്യേക വേദി ഒരുക്കിയിട്ടുണ്ട്. അവിടെയാണ് ഇത്തരത്തിൽ ഈ ചടങ്ങുകളെല്ലാം നടക്കുക. കൂടാതെ തന്നെ ഈ ദർശനത്തിനെത്തുന്ന ഭക്തർക്കുൾപ്പെടെ ഈ വാഹനം പാർക്ക് ചെയ്യാനും അല്ലെങ്കിൽ ഉൾപ്പെടെയുള്ള വലിയ സജ്ജീകരണങ്ങൾ തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കാരണം കഴിഞ്ഞ തവണകളിലൊക്കെ നിരവധി പേരാണ്, ഒരു പതിനായിരക്കണക്കിന് പേരാണ് ഈ ശിവരാത്രിയോടനുബന്ധിച്ച് ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയത്. അത് കോഴിക്കോടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശിവാലയങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ തളി മഹാശിവക്ഷേത്രം. അതുപോലെ തന്നെ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രമുണ്ട്. അവിടെയെല്ലാം തന്നെ ഇത്തരത്തിൽ വലിയ തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. കാരണം കഴിഞ്ഞ 2 ദിവസങ്ങളായി തന്നെയാണ് ഇവിടെയെല്ലാം ഈ ശിവരാത്രിയോടനുബന്ധിച്ചുള്ള വിശേഷാൽ പൂജകളും അതുപോലെ തന്നെ കലാപരിപാടികളും നിരവധി പരിപാടികൾ തന്നെയാണ് ഈ 2 ദിവസങ്ങളിലായിട്ട് ഈ ശിവരാത്രിയോടനുബന്ധിച്ച് ഇവിടെയെല്ലാം നടക്കുന്നത്. നിരവധി ഭക്തരാണ് ഈ 2 ദിവസങ്ങളിലായിട്ട് ക്ഷേത്രത്തിലേക്ക് ഉൾപ്പെടെ എത്തുന്നത്. തളി ക്ഷേത്രത്തിൽ ഇപ്പോൾ നമ്മൾ കാണാം നിരവധി നല്ല തിരക്കുണ്ട്. നിരവധി ഭക്തരാണ് ദർശനത്തിനായി എത്തുന്നത്. ക്ഷേത്രത്തിന്റെ കവാടം കഴിഞ്ഞും ഈ പുറത്തേക്കും ക്യൂ നീളുന്നൊരു വിശേഷം നമ്മൾ കാണുന്നത്. കാരണം കഴിഞ്ഞ തവണ ഇത്തരത്തിൽ ഈ ഒരു ക്യൂ സംവിധാനം ഇങ്ങനെ പുറത്തേക്കൊക്കെ നീണ്ടപ്പോഴാണ് ഇത്തവണ ഈ ഒരു പൂജയും അതുപോലെ തന്നെ ചടങ്ങുകളെല്ലാം ഇവരുടെ സൗകര്യത്തിനായി ക്രമീകരിക്കുകയൊക്കെ ചെയ്തത്. പക്ഷേ ഇത്തവണയും ഇത്രയും ക്രമീകരിച്ചിട്ടും വലിയൊരു തിരക്ക് ഇപ്പം നമുക്ക് ഇവിടെ കാണാം. കാരണം പുറത്തേക്കാണ് ഈ ക്യൂ സംവിധാനം കൃത്യമായി തന്നെ ഒരുക്കിയിട്ടുണ്ട്. കാരണം പുറത്തേക്ക് ക്യൂ സംവിധാനം, അകത്തും ഇതേപോലെ ഈ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഭക്തരുടെ ഒരു ദർശന സൗകര്യമെല്ലാം ഏർപ്പെടുത്തിക്കൊണ്ടാണ് നടത്തിയിട്ടുള്ളത്. എന്ത് തന്നെയായാലും ഭക്തരെല്ലാം തന്നെ ക്ഷേത്രത്തിലേക്ക് കയറുന്ന ഒരു ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് ഇവിടെയുള്ള ഭക്തരോട് തന്നെ ഒന്ന് ചോദിക്കാം. വരാറുണ്ടോ ഇവിടെ?
ഓ, വരാറുണ്ട്.
ശിവരാത്രിയോടനുബന്ധിച്ച് എത്താറുണ്ട്?
ഓ, വരാറുണ്ട് വരാറുണ്ട്.
ഇവിടെ അടുത്താണോ വീട്?
ചാത്തമംഗലം.
ചാത്തമംഗലം. ഓക്കെ. ഇവിടെ വേറെയും കുറേ ഭക്തരുണ്ട്. ശിവരാത്രിയോടനുബന്ധിച്ച് വരാറുണ്ടോ?
വരാറുണ്ട്.
വരാറുണ്ട്. ഇവിടെ തന്നെയാണോ വീട്?
അല്ല, കുന്നമംഗലം.
കുന്നമംഗലം. അപ്പൊ കുന്നമംഗലത്തിന് ശിവരാത്രിക്ക് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരികയാണ്.
ശിവരാത്രിക്ക് നല്ല അധിക ദിവസം വരാറുണ്ട്.
ദിവസം വരാറുണ്ട്, തളിയിൽ വരാറുണ്ട്.
വരാറുണ്ട്.
ഇതന്നെയാണ് കാരണം കോഴിക്കോടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ആളുകൾ എത്തുന്നത്. കാരണം തളി ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കോഴിക്കോട് നഗരത്തിലുള്ള ആളുകളല്ല, കുന്നമംഗലം അതുപോലെ തന്നെ അനുബന്ധ സമീപ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ നിത്യേന എത്താറുണ്ട്. അപ്പോൾ ശിവരാത്രിയോടനുബന്ധിച്ചും ഇവരോട് വരിക, തൊഴുക എന്നുള്ളത് അവർക്കൊരു പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ നിരവധി
രമ്യയാണ് കോഴിക്കോട് തളി മഹാദേവ ക്ഷേത്രത്തിൽ നിന്നുള്ള വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
പങ്കുവച്ചത്.
വലിയ ഭക്തജന തിരക്കാണ്, പ്രത്യേക ക്യൂ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അവിടെ അതെ
അശ്വതി തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഉച്ചപൂജ, 108 കലശാഭിഷേകവുമായിട്ടുള്ള ഉച്ചപൂജയാണ് ഏറ്റവും പ്രധാനം.
അതെ, അത് വിശിഷ്ടമായ ചടങ്ങ് അവിടുത്തെ.
എന്തായാലും ശിവരാത്രി വിശേഷങ്ങൾ കഴിഞ്ഞിട്ടില്ല.
അതെ
ശിവരാത്രി വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ശിവരാത്രി വാർത്തകൾ, വിശേഷങ്ങൾ തത്സമയ കവറേജ് എത്തിക്കുന്നത്.
അതെ, തത്സമയ കവറേജ് ആണ് പ്രേക്ഷകർക്കായി JanamTV ഒരുക്കിയിട്ടുള്ളത്.
ഇനി.